പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. രക്തദാനം ജീവദാനം ഈ കഥ കേൾക്കൂ. ഹായ് വരയൻ ചേട്ടാ, നമസ്കാരം. ചേട്ടന് സുഖമാണോ? കിറ്റൻ കാട്ടുപൂച്ച വരയൻ കടുവയോട് ചോദിച്ചു. ചേട്ടനോ? ആരാണ് ചേട്ടൻ? ഞാൻ എങ്ങനെയാണ് നിന്റെ ചേട്ടനാവുന്നത്? നീ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? അല്ല, നമ്മളൊക്കെ മാർജാര കുടുംബമല്ലേ? നാട്ടുപൂച്ച മുതൽ സിംഹം വരെ നമ്മുടെ കുടുംബത്തിലുള്ള സഹോദരങ്ങളല്ലേ? പൂച്ച പുലിയും കാട്ടുപൂച്ച, സിംഹം കരിമ്പുലി ചീറ്റപ്പുലി, കൂർത്ത മുനഖമുള്ള നമ്മളെല്ലാം ഒറ്റ കുടുംബത്തിൽ അംഗമല്ലേ? കിറ്റൻ സംശയം ചോദിച്ചു. സിംഹവും കരിമ്പുലിയും പുള്ളിപ്പുലിയും ബന്ധം പറഞ്ഞു വന്നാൽ സമ്മതിക്കാം. കണ്ട പൂച്ചകളൊക്കെ കുടുംബ ബന്ധം പറഞ്ഞു വന്നാൽ ഓടിക്കും ഞാൻ. വരയൻ കോപം കൊണ്ട് അലറി. കാട്ടുപൂച്ച സങ്കടത്തോടെ നടന്നു. നാളുകൾ കടന്നുപോയി. വലിയൊരു കരച്ചിലും ലഹളയും കേട്ട് ചെന്ന് നോക്കുമ്പോൾ സ്ട്രൈപ്പൻ കടുവ അപകടം പറ്റി കിടക്കുന്നു. ആരൊക്കെയോ ചേർന്ന് അവനെ കാനന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കിറ്റനും പുറകെ പോയി. ഡോക്ടർ അറിയിച്ചു, ഉടൻ രക്തം വേണം, അല്ലെങ്കിൽ ആപത്താണ്. ബന്ധുക്കളായ വരയൻ കടുവകളും പുള്ളിപ്പുലികളും രക്തം കൊടുക്കാൻ മടിച്ചു നിന്നു. ഞാൻ രക്തം കൊടുക്കായിരുന്നു, പക്ഷെ എനിക്ക് പ്രഷർ കൂടുതലാണ്, വരയൻ കടുവയുടെ സഹോദരൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി ഓരോ തരം ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കിറ്റൻ അവിടെ എത്തുന്നത്. എൻ്റെ രക്തം യോജിക്കുന്നതാണെങ്കിൽ എടുത്തോളൂ, ഒരു വിരോധവുമില്ല. ലാബിൽ പരിശോധിച്ചപ്പോൾ വരയനുമായി യോജിക്കുന്ന രക്തമായിരുന്നു കിറ്റനുള്ളത്. അവൻ മടികൂടാതെ രക്തം ദാനം ചെയ്തു. ഇത്രയും ലഹള കഴിഞ്ഞ സമയത്താണ് അകലെ എവിടെയോ പോയിരുന്ന വരയൻ ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പോഴേക്കും കടമ തീർക്കാനായി വന്നെത്തിയ ബന്ധുക്കൾ മിക്കവരും മടങ്ങിയിരുന്നു. രക്തം നൽകുകയും അമ്മക്കടുവയെയും മറ്റും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന കിറ്റൻ കാട്ടുപൂച്ചയെ കണ്ടപ്പോൾ വരയന് ലജ്ജ തോന്നി. അവൻ അടുത്ത് ചെന്ന് കിറ്റനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ ക്ഷമിക്കൂ, ഉന്നത കുലത്തിൽ ജനിച്ചതിൻ്റെ അഭിമാനം പറഞ്ഞ് ഞാൻ നിന്നെ പലപ്പോഴും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരാപത്ത് വന്നപ്പോൾ അതൊന്നും നോക്കാതെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ച നീ ഇന്നു മുതൽ എനിക്ക് മകനെ പോലെയാണ്. അച്ഛൻ കടുവയുടെ വാക്കുകൾ കേട്ട് കിറ്റൻ സ്നേഹത്തോടെ മുരണ്ടു.